aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
വഴിക്കടവ് റേഞ്ച് വനത്തിൽ രണ്ടിടങ്ങളിലായി രണ്ട് കാട്ടാനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. മരുത കൊക്കോ എസ്റ്റേറ്റിന് സമീപവും കാരക്കോട് പുത്തരിപ്പാടം മാടമ്പിച്ചോലയ്ക്ക് സമീപവും വനത്തിലാണ് ആനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടത്. കൊക്കോ എസ്റ്റേറ്റിന് സമീപം ഇരുപത് വയസ്സുള്ള പിടിയാനയാണ് ചരിഞ്ഞത്. നാല് ദിവസം പഴക്കമുണ്ട്. പുത്തരിപ്പാടത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ മാടമ്പിച്ചോലയ്ക്ക് സമീപം പത്തു വയസ്സുള്ള കുട്ടിക്കൊമ്പനാണ് ചരിഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ നിന്നും തുടർച്ചയായുള്ള ആനയുടെ അലർച്ച കേട്ടതിനെ തുടർന്ന് വനപാലകർ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ജഡം കണ്ടത്. കൊക്കോ എസ്റ്റേറ്റിന് സമീപത്തുള്ള ആനയെ കടുവ പിടിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടാമത്തെ ആനയുടെ മരണകാരണം വൈറസ് രോഗം ബാധിച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. കൊക്കോ എസ്റ്റേറ്റിന് സമീപമുള്ള പെണ്ണാനയുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിച്ച് ജഡങ്ങൾ രണ്ടും വനത്തിൽ തന്നെ സംസ്കരിച്ചു. വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ നടപടികൾക്ക് നേതൃത്വം നൽകി. നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഡിവിഷനിലെ വെറ്റിനറി സർജന്മാരായ നൌഷാദ് അലി, മുഹമ്മദ് റൈനോ എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.